ദൈവത്തിന്റെ സ്ത്രോത്രം ഇന്നത്തെ വായനയ്ക്കായി തിരഞ്ഞെടുത്ത വേദഭാഗങ്ങൾ പുറപ്പാട് പുസ്തകം അതിന്റെ എട്ട് ഒൻപത് പത്ത് അധ്യായങ്ങൾ അധ്യായം എട്ട് യഹോവ നദിയെ അടിച്ചിട്ട് ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ മോശയോട് കൽപ്പിച്ചത് നീ ഫറോന്റെ അടുക്കൽ ചെന്ന് പറയേണ്ടത് എന്തെന്നാൽ യഹോവ ഇപ്രകാരം അരളി ചെയ്യുന്നു എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്ക നീ അവരെ വിട്ടയപ്പാൻ സമ്മതിക്കായില്ല എങ്കിൽ ഞാൻ നിന്റെ രാജ്യത്തെയൊക്കെയും തവളെ കൊണ്ട് ബാധിക്കും നദിയിൽ തവള അനുവദിയായി ജനിക്കും അത് കയറി നിൻ്റെ അരമനയിലും ശയനഗ്രഹത്തിലും കട്ടിന്മേലും നിൻ്റെ ഭൃത്തിന്മാരുടെ വീടുകളിലും നിൻ്റെ ജനത്തിന്മേലും അപ്പം ചുടുന്ന അടുപ്പുകളിലും മാവ് കുഴയ്ക്കുന്ന തൊട്ടികളിലും വരും തവള നിൻ്റെ മേലും നിൻ്റെ ജനത്തിന്മേലും നിൻ്റെ സകലഭൃത്തന്മാരുടെ മേലും കയറും യഹോ പിന്നെ മോശയോട് മിശ്രൈൻ ദേശത്ത് തവള കയറുവാൻ നദികളിൽ മേലും പുഴകളിൽ മേലും കുളങ്ങളിൽ മേലും വടിയോടു കൈനീട്ടുക എന്ന് നീ അഹ്നോട് പറയണമെന്ന് കൽപ്പിച്ചു അങ്ങനെ അഹ്ൻ മിസ്രൈമിലെ വെള്ളങ്ങളിൽ മേൽ കൈനീട്ടി തവള കയറി മിസ്രൈം ദേശത്തെ മൂടി മന്ത്രവാദികളും തങ്ങളുടെ മന്ത്രവാദത്താൽ അതുപോലെ ചെയ്തു മിശ്രൈം ദേശത്ത് തവള കയറുമാറാക്കി എന്നാലേ ഫറോവൻ മോശയും അഹ്രനെയും വിളിപ്പിച്ചു തവള എന്നെയും എൻ്റെ ജനത്തെയും വിട്ട് നീങ്ങുമാറാകേണ്ടതിന് യഹോയോട് പ്രാർത്ഥിപ്പീൻ എന്നാൽ യെഹോവയ്ക്ക് യാകം കഴിപ്പാൻ ഞാൻ എൻ്റെ ജനത്തെ വിട്ടയക്കാമെന്ന് പറഞ്ഞു മോശ ഭർവനോട് തവള നിന്നെയും നിൻ്റെ ഗ്രഹങ്ങളെയും വിട്ട് നീങ്ങി നദിയിൽ മാത്രം ഇരിക്കേണ്ടതിന് ഞാൻ നിനക്കും നിൻ്റെ ഭത്യന്മാർക്കും നിൻ്റെ ജനത്തിനും വേണ്ടി എപ്പോൾ പ്രാർത്ഥിക്കണമെന്ന് എനിക്ക് സമയം നിശ്ചയിച്ചാലും എന്ന് പറഞ്ഞു നാളെ എന്ന് അവൻ പറഞ്ഞു ഞങ്ങളുടെ ദൈവമായ യെഹോവയെപ്പോലെ ആരുമില്ല എന്ന് നീ അറിയേണ്ടതിന് നിൻ്റെ വാക്കുപോലെയാകട്ടെ തവള നിന്നെയും നിന്റെ ഗ്രഹങ്ങളെയും നിന്റെ ഹൃദ്യന്മാരെയും ജനത്തെയും വിട്ടുമാറി നദിയിൽ മാത്രം ഇരിക്കും എന്ന് അവൻ പറഞ്ഞു അങ്ങനെ മോശയും മഹരോനും ഫറവൻ്റെ അടുക്കളിൽ നിന്നിറങ്ങി ഫറവൻ്റെ മേൽ വരുത്തിയ തവള നിമിത്തം മോശ യഹോവയോട് പ്രാർത്ഥിച്ചു മോശയുടെ പ്രാർത്ഥന പ്രകാരം യഹോവ ചെയ്തു ഗ്രഹങ്ങളിലും മുറ്റങ്ങളിലും പറമ്പുകളിലുമുള്ള തവള ചത്തുപോയി അവർ അതിനെ കൂമ്പാരം കൂമ്പാരമായി കൂട്ടി ദേശം നാറുകയും ചെയ്തു എന്നാൽ സ്വൈര്യം വന്നു എന്ന് ഫറോൻ കണ്ടാറെ യഹോവ അരുളു ചെയ്തിരുന്നത് പോലെ അവൻ തൻ്റെ ഹൃദയത്തെ കഠിനമാക്കി അവരെ ശ്രദ്ധിച്ചതുമില്ല അപ്പോൾ യഹോ മോശയോട് നിന്റെ വടി നീട്ടി നിലത്തിലെ പൊടിയെ അടിക്കുക എന്ന് അഹ്ലോനോട് പറക അത് മിസ്ലിം ദേശത്ത് എല്ലായിടവും പേനായി തീരുമെന്ന് കൽപ്പിച്ചു അവർ അങ്ങനെ ചെയ്തു അഹ്ലോൻ വടിയോടു കൈ നീട്ടി നിലത്തിലെ പൊടിയെ അടിച്ചു അത് മനുഷ്യരുടെ മേലും മൃഗങ്ങളിൽ മേലും പേനായിത്തീർന്നു മിശ്രിൻ ദേശത്തേങ്ങും നിലത്തിലെ പൊടിയെല്ലാം പേനായിത്തീർന്നു മന്ത്രവാദികളും തങ്ങളുടെ മന്ത്രവാദത്താൽ പേൻ ഉളവാക്കുവാൻ അതുപോലെ ചെയ്തു അവർക്ക് കഴിഞ്ഞില്ല താനും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മേൽ പേൻ ഉളവായതുകൊണ്ട് മന്ത്രവാദികൾ ഫറോനോട് ഇത് ദൈവത്തിൻ്റെ വിരലാകുന്നു എന്ന് പറഞ്ഞു എന്നാൽ യഹോവ അല്ലു ചെയ്തിരുന്നത് പോലെ ഫറോൻ്റെ ഹൃദയം കഠിനപ്പെട്ട് അവൻ അവരെ ശ്രദ്ധിച്ചതുമില്ല പിന്നെ യഹോവ മോശയോട് കൽപ്പിച്ചത് നീ നാളെ നന്നാ രാവിലെ എഴുന്നേറ്റ് ഫറോന്റെ മുമ്പാകെ നിൽക്കുക അവൻ വെള്ളത്തിന്റെ അടുക്കൽ വരും നീ അവനോട് പറയേണ്ടത് എന്തെന്നാൽ യഹോബൈപ്രാർണ അരളി ചെയ്യുന്നു എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്ക നീ എൻ്റെ ജനത്തെ വിട്ടയക്കയില്ല എങ്കിൽ ഞാൻ നിന്റെ മേലും നിന്റെ ഭൃത്തന്മാരുടെ മേലും നിൻ്റെ ജനത്തിന് മേലും ഗ്രഹങ്ങളിലും നായിച്ചയക്കും മിസ്രീമിയുടെ വീടുകളിലും അവർ പാർക്കുന്ന ദേശവും നയിച്ച കൊണ്ട് നിറയും ഭൂമിയിൽ ഞാൻ തന്നെ യഹോവ എന്ന് നീ അറിയേണ്ടതിന് എന്റെ ജനം പാർക്കുന്ന ഘോഷൻ ദേശത്തെ അന്ന് ഞാൻ നായിച്ച വരാതെ വേർതിരിക്കും എൻ്റെ ജനത്തിനും നിന്റെ ജനത്തിനും മധ്യേ ഞാനൊരു വ്യത്യാസം വയ്ക്കും നാളെ ഈ അടയാളം ഉണ്ടാകും യഹോവ അങ്ങനെ തന്നെ ചെയ്തു അനവധി നായിച്ച ഫറവന്റെ അരമനയിലും അവൻ്റെ ഭൃത്യന്മാരുടെ വീടുകളിലും മിസ്ലിം ദേശത്ത് എല്ലായിടവും വന്നു നായി ചെയ്യാൽ ദേശം നശിച്ചു അപ്പോൾ ഫറവൻ മോശയും അഹ്രോനെയും വിളിച്ചു നിങ്ങൾ പോയി ദേശത്ത് വെച്ച് തന്നെ നിങ്ങളുടെ ദൈവത്തിനെ യാഗം കഴിപ്പീൻ എന്ന് പറഞ്ഞു അതിന് മോശെ അങ്ങനെ ചെയ്തുകൂടാ മിസ്ലിമർക്ക് അറപ്പായുള്ളത് ഞങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് യാഗം കഴിക്കേണ്ടി വരുമല്ലോ മിസ്ലിമർക്ക് അറപ്പായുള്ളത് അവർ കാണുകയെ ഞങ്ങൾ യാഗം കഴിച്ചാൽ അവർ ഞങ്ങളെ കല്ലറുകയില്ലയോ ഞങ്ങളുടെ ദൈവമായ യഹോവ ഞങ്ങളോട് കൽപ്പിച്ചതുപോലെ ഞങ്ങൾ മൂന്ന് ദിവസത്തെ വഴി ദൂരം മരുഭൂമിയിൽ പോയി അവന് യാഗം കഴിക്കണമെന്ന് പറഞ്ഞു അപ്പോൾ ഫറവോൻ നിങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് മരുഭൂമിയിൽ വെച്ച് യാഗം കഴിക്കേണ്ടതിന് നിങ്ങളെ വിട്ടയക്കാം അത് ദൂരത്ത് മാത്രം പോകരുത് എനിക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ എന്ന് പറഞ്ഞു അതിനു മോശേ ഞാൻ നിന്റെ അടുക്കൽ നിന്ന് പുറപ്പെട്ട് യഹോവയോട് പ്രാർത്ഥിക്കും നാളെ നായിച്ച ഫറവോന്റെയും ഭൃത്യന്മാരെയും ജനത്തെയും വിട്ട് നീങ്ങിപ്പോകും എങ്കിലും യഹോവയ്ക്ക് യാഗം കഴിപ്പാൻ ജനത്തെ വിട്ടയക്കാതിരിക്കുന്നതിനാൽ ഫറോനി ഇനി ചതിവ് ചെയ്യരുത് എന്ന് പറഞ്ഞു അങ്ങനെ മോശ ഫറവോന്റെ അടുക്കൽ നിന്ന് പുറപ്പെട്ട് യഹോയോട് പ്രാർത്ഥിച്ചു യഹോ മോശയുടെ പ്രാർത്ഥന പ്രകാരം ചെയ്തു നായിച്ച ഒന്നുപോലും ശേഷിക്കാതെ ഫറവോനെയും ഭൃത്യന്മാരെയും ജനത്തെയും വിട്ടു നീങ്ങിപ്പോയി എന്നാൽ ഫറവോൻ ഈ പ്രാവശ്യവും തൻ്റെ ഹൃദയം കഠിനമാക്കി ജനത്തെ വിട്ടയച്ചതുമില്ല അദ്ധ്യായം ഒൻപത് യഹോ പിന്നെയും മോശയോട് കൽപ്പിച്ചത് നീ ഫറോൻ്റെ അടുക്കൽ ചെന്ന് അവനോട് പറയേണ്ടത് എന്തെന്നാൽ എബ്രാരിയുടെ ദൈവമായ യഹോവ ഇപ്രകാരം അറി ചെയ്യുന്നു എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്ക സമ്മതിക്കാതെ ഇനിയും അവരെ തടഞ്ഞു നിർത്തിയാൽ യഹോയുടെ കൈ കുതിര കഴുത ഒട്ടകം കന്നുകാലി ആട് എന്നിങ്ങനെ വയലിൽ നിനക്കുള്ള മൃഗങ്ങൾ മേൽ വരും അതികഠിനമായ വ്യാധി ഉണ്ടാകും യഹോവ ഇസ്രായേലിയരുടെ മൃഗങ്ങൾക്കും ഇസ്രൈമരുടെ മൃഗങ്ങൾക്കും തമ്മിൽ വ്യത്യാസം വയ്ക്കും ഇസ്രായേൽ മക്കൾക്കുള്ള സകലത്തിലും ഒന്നും ചാകയില്ല നാളെ യഹോവ ഈ കാര്യം ദേശത്ത് ചെയ്യുമെന്ന് കൽപ്പിച്ച സമയം കുറിച്ചിരിക്കുന്നു അങ്ങനെ പിറ്റേ ദിവസം യഹോവ ഈ കാര്യം ചെയ്തു മുസ്ലൈമരുടെ മൃഗങ്ങൾ എല്ലാം ചത്തു ഇസ്രായേൽ മക്കളുടെ മൃഗങ്ങൾ ഒന്നുപോലും ചത്തില്ല ഫറവോൻ ആളയിച്ച് ഇസ്രായേലിയരുടെ മൃഗങ്ങൾ ഒന്നുപോലും ചത്തില്ല എന്ന് കണ്ടുവെങ്കിലും ഫറോന്റെ ഹൃദയം കഠിനപ്പെട്ട് അവൻ ജനത്തെ വിട്ടയച്ചതുമില്ല പിന്നെ യഹോ മോശയോടും അഹരനോടും അടുപ്പിലെ വെണ്ണീർ കൈനിറച്ചു വാരിവിൻ മോശ അത് ഫറോവൻ്റെ മുമ്പാകെ ആകാശത്തേക്ക് വിതറട്ടെ അത് മിസ്ലിം ദേശത്ത് എല്ലാവരുടെ ധൂണിയായി പാറി മിസ്ലിം ദേശത്തൊക്കെയും മനുഷ്യരുടെ മേലും മൃഗങ്ങൾ മേലും പുണ്ണായി പൊങ്ങുന്ന പരുവാകും എന്ന് കൽപ്പിച്ചു അങ്ങനെ അവർ അടുപ്പിലെ വെണ്ണീർ വാരി ഫറോവന്റെ മുമ്പാകെ നിന്നു മോശ അത് ആകാശത്തേക്ക് വിതറിയപ്പോൾ അത് മനുഷ്യരുടെ മേലും മൃഗങ്ങൾ മേലും പുണ്ണായി പൊങ്ങുന്ന പരുവായി തീർന്നു പരുനിമിത്തം മന്ത്രവാദികൾക്ക് മോശയുടെ മുമ്പാകെ നിൽപ്പാൻ കഴിഞ്ഞില്ല പരി മന്ത്രവാദികൾക്കും എല്ലാ മിശ്രിമർക്കും ഉണ്ടായിരുന്നു എന്നാൽ യഹോവ മോശയോട് അല് ചെയ്തിരുന്നത് പോലെ അവൻ ഫറവോന്റെ ഹൃദയത്തെ കഠിനമാക്കി അവൻ അവരെ ശ്രദ്ധിച്ചതുമില്ല അപ്പോൾ യഹോവ മോശയോട് കൽപ്പിച്ചത് നീ നന്നാ രാവിലെ എഴുന്നേറ്റ് ഫറവോന്റെ മുമ്പാകെ നിന്ന് അവനോട് പറയേണ്ടതെന്തെന്നാൽ എബ്രായയുടെ ദൈവമായ യഹോവ ഇപ്രകാരം അരളി ചെയ്യുന്നു എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്ക സർവഭൂമിയിലും എന്നെപ്പോലെ മറ്റൊരുത്തനുമില്ല എന്ന് നീ അറിയേണ്ടതിന് ഈ പ്രാവശ്യം ഞാൻ നിന്റെ ബാധകളൊക്കെയും നിന്റെ മേലും നിന്റെ ഭൃത്യന്മാരുടെ മേലും നിന്റെ ജനത്തിന്മേലും അയക്കും ഇപ്പോൾ തന്നെ ഞാൻ എൻ്റെ കൈനീട്ടി നിന്നെയും നിന്റെ ജനത്തെയും മഹാമാരിയാൽ ദണ്ണിപ്പിച്ച് നിന്നെ ഭൂമിയിൽ നിന്ന് ഛേദിച്ചു കളയുമായിരുന്നു എങ്കിലും എൻ്റെ ശക്തി നിന്നെ കാണിക്കേണ്ടതിനും എൻ്റെ നാമം സർവഭൂമിയിലും പ്രസ്താവിക്കപ്പെടേണ്ടതിനും ഞാൻ നിന്നെ നിർത്തിയിരിക്കുന്നു എൻ്റെ ജനത്തെ അയക്കാതിരിക്കാൻ തക്കവണ്ണം നീ ഇനിയും അവരെ തടഞ്ഞു നിർത്തുന്നു മിശ്രയും സ്ഥാപിതമായ നാൾ മുതൽ ഇന്നുവരെയും അതിലുണ്ടായിട്ടില്ലാത്ത അതികഠിനമായ കൽമഴ ഞാൻ നാളെ ഈ നേരത്ത് വെയിക്കും അതുകൊണ്ട് ഇപ്പോൾ ആളയിച്ച് നിന്റെ മൃഗങ്ങളെയും വയലിൽ നിനക്കുള്ള സകലത്തെയും അകത്ത് വരുത്തിക്കൊള്ളുക വീട്ടിൽ വരുത്താതെ വയലിൽ കാണുന്ന സകല മനുഷ്യൻ്റെയും മൃഗത്തിൻ്റെയും മേൽ കൽമഴ പെയ്യുകയും എല്ലാം ചാവുകയും ചെയ്യും ഫറോവൻ്റെ പൃഥ്വിന്മാരിൽ യഹോയുടെ വചനത്തെ ഭയപ്പെട്ടവർ ദാസന്മാരെയും മൃഗങ്ങളെയും വീടുകളിൽ വരുത്തി രക്ഷിച്ചു എന്നാൽ യഹോയുടെ വചനത്തെ പ്രമാണിക്കാതിരുന്നവർ ദാസന്മാരെയും മൃഗങ്ങളെയും വയലിൽ തന്നെ വിട്ടേച്ചു പിന്നെ യഹോ മോശയോട് മിശ്രയൻ ദേശത്ത് എല്ലായിടവും മനുഷ്യരുടെയും മൃഗങ്ങളുടെ മേലും മിശ്രയൻ ദേശത്തുള്ള സകല സസ്യത്തിന്മേലും കൽമഴ വരുവാൻ നിന്റെ കൈ ആകാശത്തേക്ക് നീട്ടുക എന്ന് കൽപ്പിച്ചു മോശെ തൻ്റെ വടി ആകാശത്തേക്ക് നീട്ടി അപ്പോൾ യഹോവ ഇടിയും കൽമഴയും അയച്ച് തീ ഭൂമിയിലേക്ക് പാഞ്ഞിറങ്ങി യഹോവ മിശ്രയൻ ദേശത്തിന്മേൽ കൽമഴ പെയ്ച്ചു ഇങ്ങനെ കൽമഴയും കൽമഴയോടു കൂടെ വിടാതെ ഇറങ്ങുന്ന തീയും അതികഠിനമായിരുന്നു മിശ്രയൻ ദേശത്ത് ജനവാസം തുടങ്ങിയത് മുതൽ അതിലെങ്ങും ഇതുപോലെ ഉണ്ടായിട്ടില്ല മിസ്രൈൻ ദേശത്ത് എല്ലായിടവും മനുഷ്യരെയും മൃഗങ്ങളെയും വയലിനിരുന്ന സകലത്തെയും കൽമഴ സംഹരിച്ചു കൽമഴ വയലിലുള്ള സകല സസ്യത്തെയും നശിപ്പിച്ചു പറമ്പിലെ വൃഷത്തെയും ഒക്കെയും തകർത്ത് കളഞ്ഞു ഇസ്രായേൽ മക്കൾ പാർത്ത ഗോശൻ ദേശത്ത് മാത്രം കൽമഴ ഉണ്ടായില്ല അപ്പോൾ ഫറോൻ ആളയിച്ച് മോശയെയും അഹോരോനെയും വിളിപ്പിച്ച് അവരോട് ഈ പ്രാവശ്യം ഞാൻ പാപം ചെയ്തു യഹോവ നീതിയുള്ളവൻ ഞാനും എൻ്റെ ജനവും ദുഷ്ടന്മാർ യഹോയോട് പ്രാർത്ഥിപ്പേൻ ഈ ഭയങ്കരമായ ഇടിയും കൽമഴയും മതി ഞാൻ നിങ്ങളെ വിട്ടയക്കാൻ ഇനി താമസിപ്പിക്കയില്ല എന്ന് പറഞ്ഞു മോശ അവനോട് ഞാൻ പട്ടണത്തിൽ നിന്ന് പുറപ്പെടുമ്പോൾ യഹോവിങ്കിലേക്ക് കൈമലർത്തും ഭൂമി യഹോവിക്കുള്ളത് എന്ന് നീ അറിയേണ്ടതിന് ഇടിമുഴക്കം നിന്നുപോകും കൽമഴയും പിന്നെ ഉണ്ടാകുകയില്ല എന്നാൽ നീയും നിന്റെ ഭൃത്യന്മാരും യഹോയായ ഹൃദയത്തെ ഭയപ്പെടുകയില്ല എന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞു അങ്ങനെ ചണവും യവവും നശിച്ചുപോയി യവം കതിരായും ചണം പൂത്തും ഇരുന്നു എന്നാൽ കോതമ്പും ചോളവും വളർന്നിട്ടില്ലാഞ്ഞതുകൊണ്ട് നശിച്ചില്ല മോശം ഫറവനെ വിട്ട് പട്ടണത്തിൽ നിന്ന് പുറപ്പെട്ട് യഹോവിങ്കലേക്ക് കൈമലർത്തിയപ്പോൾ ഇടിമുഴക്കവും കൽമഴയും നിന്നു മഴ ഭൂമിയിൽ ചൊരിഞ്ഞതുമില്ല എന്നാൽ മഴയും കൽമഴയും ഇടിമുഴക്കവും നിന്നുപോയി എന്ന് ഫറവോൻ കണ്ടപ്പോൾ അവൻ പിന്നെയും പാപം ചെയ്തു അവനും ഹൃദ്യന്മാരും ഹൃദയം കഠിനമാക്കി യഹോവ മോശ മുഖാന്തരം അല്ലു ചെയ്തിരുന്നത് പോലെ ഫറവോന്റെ ഹൃദയം കഠിനപ്പെട്ടു അവൻ ഇസ്രായേൽ മക്കളെ വിട്ടയച്ചതുമില്ല യഹോ പിന്നെയും യഹോ പിന്നെയും മോശയോട് നീ ഫറോൻ്റെ അടുക്കൽ ചെല്ലുക ഞാൻ അവൻ്റെ മുമ്പിൽ എൻ്റെ അടയാളങ്ങളിൽ ചെയ്യേണ്ടതിനും ഞാൻ മിശ്രൈമിൽ പ്രവർത്തിച്ച കാര്യങ്ങളും അവരുടെ മധ്യ ചെയ്ത അടയാളങ്ങളും നീ നിൻ്റെ പുത്രന്മാരോടും പൗത്രിമാരോടും വിവരിക്കേണ്ടതിനും ഞാൻ എഹോവയാകുന്നു എന്ന് നിങ്ങൾ അറിയേണ്ടതിനും ഞാൻ അവൻ്റെയും ഭൃത്യന്മാരുടെയും ഹൃദയം കഠിനമാക്കിയിരിക്കുന്നു എന്ന് കൽപ്പിച്ചു അങ്ങനെ മോശയും അഹരോനും ഫറോൻ്റെ അടുക്കൽ ചെന്ന് അവനോട് പറഞ്ഞതെന്തെന്നാൽ എബ്രായയുടെ ദൈവമായ യഹോവ ഇപ്രകാരം മരളി ചെയ്യുന്നു എൻ്റെ മുമ്പാകെ നിന്നെ തന്നെ താഴ്ത്തുവാൻ എത്രത്തോളം നിനക്ക് മനസ്സില്ലാതെ എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്ക എൻ്റെ ജനത്തെ വിട്ടയപ്പാൻ നിനക്ക് മനസ്സില്ലെങ്കിൽ ഞാൻ നാളെ നിൻ്റെ രാജ്യത്ത് വെട്ടുകിളിയെ വരത്തും നിലം കാൺമാൻ വഹിയാതെ വണ്ണം അവ ഭൂതലത്തെ മൂടുകയും കൽമഴയിൽ നശിക്കാതെ ശേഷിച്ചിരിക്കുന്നതും പറമ്പിൽ തളർത്തു വളരുന്ന സകല വൃക്ഷവും തിന്നുകളയുകയും ചെയ്യും നിന്റെ ഗ്രഹങ്ങളും നിന്റെ സകല ഭൃത്യന്മാരുടെയും സകല മിശ്രീമിയരുടെയും വീടുകളും അതുകൊണ്ട് നിറയും നിന്റെ പിതാക്കന്മാരെങ്കിലും പിതൃ പിതാക്കന്മാരെങ്കിലും ഭൂമിയിലിരുന്ന കാലം മുതൽ ഇന്നുവരെയും അങ്ങനെയുള്ളത് കണ്ടിട്ടില്ല പിന്നെ അവൻ തിരിഞ്ഞ് ഫറവൻ്റെ അടുക്കൽ നിന്ന് പോയി അപ്പോൾ ഭൃത്യന്മാർ ഫറവോനോട് എത്രത്തോളം ഇവൻ നമുക്ക് കെണിയായിരിക്കും ആ മനുഷ്യരുടെ തങ്ങളുടെ ദൈവമായ യഹോവയെ ആരാധിക്കേണ്ടതിനെ വിട്ടയക്കണം നശിച്ചു പോകുന്നു എന്ന് ഇപ്പോഴും നീ അറിയുന്നില്ലയോ എന്ന് പറഞ്ഞു അപ്പോൾ ഫറവോൻ മോശയെയും അഹരോനെയും വീണ്ടും വരുത്തിയ അവരോട് നിങ്ങൾ പോയി നിങ്ങളുടെ ആ ദൈവമായ യഹോവയെ ആരാധിപ്പിൻ എന്നാൽ പോകേണ്ടുന്നവർ ആരല്ല എന്ന് ചോദിച്ചതിന് മോശ തങ്ങൾക്ക് യഹോവയുടെ ഉത്സവം ഉണ്ടാകുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ബാലന്മാരും വൃദ്ധന്മാരും പുത്രന്മാരും പുത്രിമാരുമായി പോകും ഞങ്ങളുടെ ആടുകളെയും കന്നുകാലികളെയും കൂടെ കൊണ്ടുപോകും എന്ന് പറഞ്ഞു അവൻ അവരോട് ഞാൻ നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞു കുട്ടികളെയും വിട്ടയച്ചാൽ യഹോവ നിങ്ങളോടുകൂടെ ഇരിക്കട്ടെ നോക്കുവിൻ ദോഷമാകുന്നു നിങ്ങളുടെ ആന്തരം അങ്ങനെയല്ല നിങ്ങൾ പുരുഷന്മാർ പോയി യഹോവയെ ആരാധിച്ചു കൊള്ളു ഇതല്ലോ നിങ്ങൾ അപേക്ഷിച്ചത് എന്ന് പറഞ്ഞു അവരെ ഫറവോന്റെ സന്നിധിയിൽ നിന്ന് ആട്ടിക്കളഞ്ഞു അപ്പോൾ യഹോ മോശയോട് നിലത്തിലെ സകല സസ്യാദികളും കൽമഴയിൽ ശേഷിച്ചതൊക്കെയും തിന്നുകളയേണ്ടതിന് വെ വെട്ടുകിളി മിസ്ലിം ദേശത്ത് വരുവാൻ നിന്റെ കൈ ദേശത്തിന്മേൽ നീട്ടുക എന്ന് പറഞ്ഞു അങ്ങനെ മോശ തൻ്റെ വടി മിസ്ലിം ദേശത്തിന്മേൽ നീട്ടി യഹോ വന്ന് പകൽ മുഴുവനും രാത്രി മുഴുവനും ദേശത്തിന്മേൽ കിഴക്കൻ കാറ്റ് അടിപ്പിച്ചു പ്രഭാതമായപ്പോൾ കിഴക്കൻ കാറ്റ് വെട്ടുകിളിയെ കൊണ്ടുവന്നു വെട്ടുകിളി മിസ്ലിം ദേശത്തൊക്കെയും വന്ന് മിശ്രേമിന്റെ അതിർക്കകത്തും ഒക്കെയും അനവധിയായി വീണു അതുപോലെ വെട്ടുകളി ഉണ്ടായിട്ടില്ല ഇനി അതുപോലെ ഉണ്ടാകുകയുമില്ല അത് ഭൂതലത്തെ ഒക്കെയും മൂടി ദേശം അതിനാൽ ഇരുണ്ടുപോയി കൽമരയിൽ ശേഷിച്ചതായി നിലത്തിലെ സകല സസ്യവും വിഷങ്ങളുടെ സകല ഫലവും അത് തിന്നുകളഞ്ഞു മിശ്രിം ദേശത്ത് എങ്ങും വിഷങ്ങളിലാകട്ടെ നിലത്തിലെ സസ്യത്തിലാകട്ടെ പച്ചയായതൊന്നും ശേഷിച്ചില്ല ഫറോവൻ മോശയെയും അഹോരോനെയും വേഗത്തിൽ വെളിപ്പിച്ച് നിങ്ങളുടെ ദൈവമായ യഹോവയോടും നിങ്ങളോടും ഞാൻ പാപം ചെയ്തിരിക്കുന്നു അതുകൊണ്ട് ഈ പ്രാവശ്യം മാത്രം നീ എൻ്റെ പാപം ക്ഷമിച്ച് ഈ ഒരു മരണം എന്നെ വിട്ടു നീങ്ങുവാൻ നിങ്ങളുടെ ദൈവമായ യഹോയോട് പ്രാർത്ഥിപ്പീൻ എന്ന് പറഞ്ഞു അവൻ ഫറോന്റെ അടുക്കൽ നിന്ന് പുറപ്പെട്ട് യഹോയോട് പ്രാർത്ഥിച്ചു യഹോവ മഹാശക്തിയുള്ള ഒരു പടിഞ്ഞാറൻ കാറ്റടിപ്പിച്ച് അത് വെട്ടുകിളിയെ എടുത്ത് ചെങ്കടലിട്ട് കളഞ്ഞു മിസ്ലിം രാജ്യത്ത് ഒരു വെട്ടുകിളി പോലും ശേഷിച്ചില്ല എന്നാൽ ലെഹോവോ ഫറോന്റെ ഹൃദയത്തെ കഠിനമാക്കി അവൻ ഇസ്രായേൽ മക്കളെ വിട്ടയച്ചതുമില്ല അപ്പോൾ ലെഹോ മോശയോട് മിശ്രൈൻ ദേശത്തെ സ്പർശിക്കത്തക്ക ഇരുളുണ്ടാകേണ്ടതിന് നിന്റെ കൈ ആകാശത്തേക്ക് നീട്ടുക എന്ന് കൽപ്പിച്ചു മോശ തൻ്റെ കൈ ആകാശത്തേക്ക് നീട്ടി ദേശത്തൊക്കെയും മൂന്ന് ദിവസത്തേക്ക് കുതിരിട്ടുണ്ടായി മൂന്ന് ദിവസത്തേക്ക് ഒരുത്തനെ ഒരുത്തൻ കണ്ടില്ല ഒരുത്തനും തന്റെ സ്ഥലം വിട്ട് എഴുന്നേറ്റതുമില്ല എന്നാൽ ഇസ്രായേൽ മക്കൾക്ക് എല്ലാവർക്കും തങ്ങളുടെ വാസസ്ഥലങ്ങളിൽ വെളിച്ചമുണ്ടായിരുന്നു അപ്പോൾ ഫറോവൻ മോശയെ വിളിപ്പിച്ച് നിങ്ങൾ പോയി യഹോവയെ ആരാധിപ്പിൻ നിങ്ങളുടെ ആടുകളും കന്നുകാലികളും മാത്രം ഇങ്ങ് നിൽക്കട്ടെ നിങ്ങളുടെ കുഞ്ഞു കുട്ടികളും നിങ്ങളോടുകൂടെ പോരട്ടെ എന്ന് പറഞ്ഞു അതിന് മോശ പറഞ്ഞത് ഞങ്ങൾ ഞങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് അർപ്പിക്കേണ്ടതിന് യാഗങ്ങൾക്കും സർവാംഗ ഹോമങ്ങൾക്കും വേണ്ടി മൃഗങ്ങളെയും നീ ഞങ്ങൾക്ക് തരയണം ഞങ്ങളുടെ മൃഗങ്ങളും ഞങ്ങളോടുകൂടെ പോരേണം ഒരു കുളമ്പു പോലും പിമ്പിൽ ശേഷിച്ചുകൂടാ ഞങ്ങളുടെ ദൈവമായ യഹോവയെ ആരാധിക്കേണ്ടതിന് അതിൽ നിന്നല്ലോ ഞങ്ങൾ എടുക്കേണ്ടത് ഏതിനെ അർപ്പിച്ച് യഹോവയെ ആരാധിക്കണമെന്ന് അവിടെ എത്തുമ്പോൾ ഞങ്ങൾ അറിയുന്നില്ല എന്നാൽ യഹോവ ഫറോന്റെ ഹൃദയം കഠിനമാക്കി അവരെ വിട്ടയപ്പാൻ അവന് മനസ്സായില്ല ഫറവോൻ അവനോട് എന്റെ അടുക്കൽ നിന്ന് പോക ഇനി എന്റെ മുഖം കാണാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുക എൻ്റെ മുഖം കാണുന്ന നാളിൽ നീ മരിക്കും എന്ന് പറഞ്ഞതിൻ്റെ മോശേ നീ പറഞ്ഞതുപോലെയാകട്ടെ ഞാനിനി നിന്റെ മുഖം കാണുകയില്ല എന്ന് പറഞ്ഞു